ഇത് സുളു ലാൻഡാണ്. ഇവിടെ നമ്മൾ ആഫ്രിക്കയിൽ കണ്ടുവരുന്ന ജീവജാലങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും പാർപ്പിക്കുന്നത്.
അവിടെ giraffe, zebra, eland, ostrich, emu, rhea ഇവരെയൊക്കെയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്.
ഇത് സിംഹത്തിന്റെ എക്സിബിറ്റ് പോയിന്റാണ്. ഇവിടെ നിന്നാണ് നമ്മൾ സിംഹത്തിനെ അഴിച്ചു വിടുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Nagaraj B N, I F S സൂവിന്റെ ഡയറക്ടറാണ്. ഈ സൂവിന്റെ ഒരു പ്രത്യേകത, ഒരു നൂറ്റാണ്ടിനകത്ത് പുതുതായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൂ എന്നുള്ള പ്രത്യേകതയാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അതായത് നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന ഫേമസ് ആയിട്ടുള്ള പല സൂകളും, ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് അറിയപ്പെടുന്നത് മൈസൂർ സൂ, വണ്ടല്ലൂർ സൂ, ഹൈദരാബാദിലെ സൂ ഉണ്ട്, ബന്നാർഘട്ടയിലെ സൂ ഉണ്ട്, നന്ദൻകാന സൂ, ഇതെല്ലാം അതിന്റെ എല്ലാം പാരമ്പര്യം ഒരു നൂറ് നൂറ്റമ്പത് വർഷത്തിന് മുമ്പേ തുടങ്ങി പല ഘട്ടങ്ങൾ കഴിഞ്ഞ് ഈ ഒരു അവസ്ഥയിലെത്തി ഇന്ന് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നതും നമ്മൾ മറ്റേ സൂകളായിട്ട് കമ്പയർ ചെയ്യുന്നത്. ഇവിടെ ഈ സൂ വരാനുള്ള ഒരേ ഒരു കാരണം, തൃശ്ശൂരിലെ സൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് കാലഘട്ടങ്ങളിൽ അവിടെ പുതിയൊരു പരിപാടി നടക്കുന്നതിനിടയ്ക്ക് അവിടുത്തെ ഒരു കൃഷ്ണമൃഗം മരിക്കുകയും അതിനെ തുടർന്നുണ്ടായ അന്വേഷണങ്ങളും അതിന്റെ ഫലമായിട്ടാണ് തൃശ്ശൂർ സൂവിലുള്ള മൃഗങ്ങൾക്ക് ആവശ്യത്തിന് സ്പേസ് ഇല്ല എന്നും ആ തൃശ്ശൂർ സൂ എക്സ്പാൻഡ് ചെയ്യാനുള്ള സ്ഥലം അവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ ഇതിനെ പുതിയൊരു ഏരിയയിലേക്ക് മാറ്റി സ്ഥാപിക്കണം എന്നുള്ളൊരു ആവശ്യം വളരെ ശക്തമായിട്ട് ഉയർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പുതിയ സൂ മാറ്റണം അല്ലെ പുതിയ സൂ തുടങ്ങണം എന്നുള്ളൊരു ആശയം ഉടലെടുക്കുന്നത്. പിന്നെ രണ്ടും രണ്ട് ഡിപ്പാർട്ട്മെന്റ് ആണ്. അന്നൊന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ പിക്ചറിൽ വരുന്നില്ല. സൂ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഒരു പുതിയ സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു ആദ്യം ഉണ്ടായത്. അപ്പോൾ അതിന് സ്ഥലം അവർ കണ്ടെത്തി നോക്കി, പല സ്ഥലങ്ങളും നോക്കിയപ്പോൾ ഇതൊന്നും ഈ സൂവിന് അനുയോജ്യമല്ല, അതുപോലെ ഒരുപാട് ദൂരങ്ങളുള്ള സ്ഥലമാണ്, പിന്നെ അവിടെ കൊണ്ടുപോയി തന്നെ റവന്യൂ ലാൻഡിൽ ഒരുപാട് പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ പല ഘടകങ്ങൾ കടന്നു കിടന്നാണ് അവസാനം ഫോറസ്റ്റിന്റെ ഏരിയയിലേക്ക് ഈ സൂവിനെ മാറ്റാമെന്നുള്ളൊരു അവകാശം വന്നു. അന്ന് ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടങ്ങളെല്ലാം ഈ പുത്തൂർ എന്നുള്ള മേഖല ഇതിനടുത്ത് വന്നു. കാരണം ഒന്ന് തൃശ്ശൂരിന് ഏറ്റവും അടുത്തുള്ളൊരു മേഖലയാണ്, അതാണ് ഒരു പോയിന്റ് വന്നത്. പിന്നെ അടുത്ത ഒരു ഐസൊലേറ്റഡ് പ്ലേസ് ആണ് ഈ ചുറ്റുപാടുള്ള ഈ വനം, അതിന് ചുറ്റും നാട്ടുകാരും പബ്ലിക്കിന്റെ ഒരു ആവാസ വ്യവസ്ഥയുള്ള നടുക്കൊരു വനമായിട്ടുള്ള ഒരു തുരുത്താണ് ഈ പുത്തൂരിന്റെ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ സൂവിന്റെ ഈ പ്രദേശം. അപ്പൊ അതാക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അത് ഗവൺമെന്റ് ഏകദേശം ഒരു അംഗീകാരം വന്നു. അപ്പോഴാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് രംഗപ്രവേശം വരുന്നത്. ഒന്ന് സാംസ്കാരിക വകുപ്പിന്റെ കീഴിലും സൂ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലും രണ്ട് സൂ അവർ റൺ ചെയ്യുന്നുണ്ട്, ഒന്ന് ട്രിവാൻഡ്രത്ത്, ഒന്ന് തൃശ്ശൂരിൽ. പിന്നെ മറ്റേത് വനവകുപ്പിന്റെ ഭൂമി. അപ്പോൾ ഇത് തർക്കം വന്നു. ആദ്യം വനവകുപ്പിന്റെ ഭൂമിയിലേക്ക് കൊടുക്കണം ഒരു നിയമത്തിന്റെ നൂലാമാലകളുണ്ട്. അപ്പോൾ അതൊന്നും സാറ്റിസ്ഫൈ ചെയ്യുന്നതിനുള്ള സാമ്പത്തിക ശേഷിയും ബാക്കിയുള്ള കാര്യങ്ങളും സൂ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വീണ്ടും കുറെ കാലങ്ങൾ നീണ്ടുപോയി. പിന്നെ ഉള്ള ഇതിനകത്ത് ഇതിനകത്ത് പിന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെയൊക്കെ വരികയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇതിനെ ഒരുമിച്ച് വനവകുപ്പിന് വേണ്ടി ഈ സൂ അങ്ങോട്ട് കൈമാറാം എന്നുള്ള തീരുമാനം ഉണ്ടാകുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ആ പന്ത്രണ്ടിലെ തീരുമാനത്തിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് കാണുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ ബോർഡർ ആയെങ്കിലും പിന്നീടാണ് വനവകുപ്പ് ഏറ്റെടുക്കാനുള്ള നടപടി തുടങ്ങിയപ്പോൾ ഈ സ്ഥലത്തിന് പാരിസ്ഥിതിക അനുമതി വേണം, അതിനുള്ള പ്രോഗ്രാമുകൾ തുടങ്ങി, അതിനൊരു മാസ്റ്റർ പ്ലാൻ എല്ലാം ആക്കിയിട്ട് വേണം സെൻട്രൽ ഗവൺമെന്റിലേക്ക് അയക്കും. സെൻട്രൽ ഗവൺമെന്റിൽ അയക്കുന്ന അത് കിട്ടപ്പോൾ അയച്ചു. അതിന്റെ പ്രാരംഭ നടപടികളൊക്കെ നമ്മളിവിടെ തുടങ്ങി. ഇത് കിട്ടുമെന്നുള്ള ഉറപ്പിന്മേൽ ആദ്യം കുറച്ച് പ്ലാൻ ഫണ്ടിൽ നമ്മളിവിടുത്തെ കൺസ്ട്രക്ഷൻ, ഈ ഓഫീസ്, ഇതിന്റെ ചുറ്റുപാടുള്ള സ്റ്റാഫിന്റെ ക്വാർട്ടേഴ്സ്, ഹോസ്പിറ്റൽ, ഇങ്ങനെ ബിൽഡിങ്ങുകളെല്ലാം കെട്ടി അത് കഴിഞ്ഞു. അപ്പോൾ ആ എമൗണ്ട് കൊണ്ട് മാത്രം തികയില്ലെന്ന് വരുമ്പോഴാണ് കിഫ്ബി രംഗപ്രവേശം ചെയ്യുന്നത്. കിഫ്ബിയുടെ ഫണ്ട് നമ്മൾ ഈ പ്രോജക്റ്റിന് നൽകാം എന്നുള്ള ഉറപ്പ് വന്നതിന് ശേഷമാണ് ഇതിനൊരു സ്പീഡ് കിട്ടിയത്. അല്ല ഒരു ശക്തി ഒരു ലോക്കൽ ബസ്സിൽ നിന്നും ഒരു എക്സ്പ്രസ് ബസ്സിലേക്കുള്ള ആ സ്പീഡ് മാറ്റം, ആ ചേഞ്ച് വരുന്നത് ഈ കിഫ്ബി ഇതിനകത്ത് രംഗപ്രവേശം ചെയ്യുമ്പോഴാണ്. അതിൽ നിന്നാണ് ഒരു മുന്നൂറ്റി എഴുപത്തൊന്നോളം കോടി നമ്മളിപ്പോൾ ചിലവാക്കി കഴിഞ്ഞു. ഈ പ്രോജക്റ്റ് കിഫ്ബി അംഗീകരിച്ചു. അംഗീകരിച്ച് അതിന്റെ ഫലമായിട്ട് ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ചെയ്യാം എന്നുള്ള ഉറപ്പിൽ ഇറങ്ങുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരു സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കുന്നു. ആ സ്പെഷ്യൽ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയതാണ്. K J Varghese I F S, അദ്ദേഹം പി സി സി എഫ് ആയിട്ട് റിട്ടയർ ചെയ്ത ആളായിരുന്നു. അദ്ദേഹത്തിനെയാണ് ഇതിന്റെ സ്പെഷ്യൽ ഓഫീസറായിട്ട് നിയമിച്ചത്. അദ്ദേഹത്തിന്റെ കീഴിലാണ് പിന്നെയുള്ള ഇവിടുത്തെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നത്. നടന്നു ഓരോ വർഷം കഴിയുന്നതോറും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിന്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചു. പിന്നീടാണ് വളരെ ശക്തമായ രീതിയിലുള്ള സ്പീഡ് ഇതിനകത്ത് കൈവരിക്കുന്നത്. ആ കൈവരിച്ചതിന് ശേഷമാണ് ഇവിടെ ഓരോ എൻക്ലോഷറുകൾ നമ്മൾ ആദ്യം കിട്ടിയത് മുതലയുടെ കൂടെ ഇവിടുത്തെ oriental centre, B D C biodiversity കോർട്ടിന്റെ അതിന്റെ കൺസ്ട്രക്ഷൻ, ഡിയറിന്റെ എൻക്ലോഷേഴ്സ്, മൂന്ന് ഡിയറിന്റെ എൻക്ലോഷേഴ്സ് വന്നു. പിന്നെ അതിനുശേഷം ഇപ്പുറത്തെ നീലഗിരി ലങ്കൂറിന്റെയും എൽ ടി എമ്മിന്റെ എൻക്ലോഷർ വന്നു. പിന്നെ എന്താ നമ്മുടെ ബിഗ് കാറ്റ്സിന്റെ ബിഗ് കാറ്റ്സ് മൂന്നെണ്ണം ഉള്ളത്, ലെപ്പേർഡ്, ടൈഗർ, ലയൺ, ഇത് മൂന്നിന്റെ ഇത് വരുന്നു. പിന്നെ അതിനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അതിന്റെ റോഡുകളും ബാക്കിയുള്ള സാധനങ്ങളും വരുന്നു. പിന്നെ ഗോറിന്റെ എൻക്ലോഷർ വരുന്നു. പിന്നെ വീണ്ടും ഇപ്പോഴും പുതിയ എൻക്ലോഷർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും വരുന്നത് നമ്മുടെ തൃശ്ശൂർ സൂവിലെ അനിമലിനെ മാറ്റുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ മാസ്റ്റർ പ്ലാൻ അംഗീകാരം ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നെ ഇത്രയും ഒരു വലിയ ഏരിയയിൽ ഒരു ലാർജ് പ്രോജക്റ്റ് വരുമ്പോൾ അവിടെ ഉള്ള അനിമൽസിനെ മാത്രം മാറ്റിയത് കൊണ്ട് ജനങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു പ്രയോജനം കിട്ടില്ല എന്നുള്ള കാഴ്ചപ്പാട് വരുമ്പോഴാണ് കൂടുതൽ അനിമൽസിനെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ നോക്കിയതും അതിന്റെ അനുസരിച്ചുള്ള കളക്ഷൻ പ്ലാൻ ഈ സീസഡെ കൊടുത്ത് അംഗീകാരം വാങ്ങിയത്. അതിലാണ് വന്ന് ഇപ്പൊ ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് കർണാടക സൂ അതോറിറ്റി. അത് അവിടെ ഒരു പതിനഞ്ചോളം സൂ ഉണ്ട്. ആ സൂവായിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അത് മിനിസ്റ്റർ ലെവലിൽ ചർച്ച നടത്തി, പിന്നെ ഡയറക്ടർ എന്റെ ലെവലിൽ നടത്തി, പിന്നെ ചീഫ് ലെവലിൽ നടത്തി. ഇവരെല്ലാം നടത്തിയതിന്റെ ഫലമായിട്ട് അവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടോളം മൃഗങ്ങളെ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇവിടെ ഇല്ലാത്ത സ്പീഷീസ്. പിന്നെ അതിനുശേഷം നമ്മൾ തമിഴ്നാട്ടിലുള്ള വണ്ടല്ലൂർ സൂവായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അതിന്റെ പ്രാരംഭ ഘട്ടം ആയതേ ഉള്ളൂ. എന്നാലും അവരുടെ ചില നമ്മുടെ ചില ചില ആക്ടിവിറ്റികൾ ചില സാധനങ്ങളെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ തൽക്കാലം ഇതില്ലാത്തുള്ള ഒറ്റയ്ക്കൊരുക്കി നിൽക്കുന്ന മൃഗങ്ങൾ, അത് ഒരിക്കലും സൂവിന്റെ ഇതിൽ ഒറ്റയ്ക്ക് ഒരു മൃഗങ്ങളെ പാർപ്പിക്കാൻ പാടില്ലെന്ന് പറയുന്നു. ഞങ്ങളതിന് അവർക്ക് കർണാടക സൂവിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടോളം മൃഗങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ സ്റ്റേജിൽ നമുക്ക് ഒരു പല ഘട്ടങ്ങളായിട്ട് കിട്ടിയത്. അതിന്റെ ആ പ്രവർത്തനം നല്ല നല്ല സ്പീഡിൽ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇനി അടുത്ത് തന്നെ വീണ്ടും ഈ ഇന്നോവേഷന്റെ സ്പീഡ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് വീണ്ടും അതിന്റെ ഫൈനൽ ചർച്ചകളും അതിന്റെ പ്രപ്പോസൽ അയക്കുന്ന നടപടിയിലേക്ക് കടക്കുകയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ തമിഴ്നാട്ടിലുള്ള വണ്ടല്ലൂർ സൂ, അവർക്ക് സർപ്ലസ് ആയിട്ടുള്ള മൃഗങ്ങൾ ചില നമുക്ക് തരാമെന്ന് നമുക്ക് ഇവിടെയുള്ള ചില മൃഗങ്ങൾ അങ്ങോട്ട് കൈമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ അവർ എക്സ്ചേഞ്ചിലേക്ക് വന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തി നിൽക്കുകയാണ്. അതിന്റെ പ്രാരംഭ നടപടികൾ ചർച്ചകൾ കടന്നേ ഉള്ളൂ. എന്നാലും അവിടെ നിന്നും നമുക്ക് ആവശ്യമുള്ള ഇവിടെ ആൾക്കാരുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത് ഉയരത്തക്ക രീതിയിലുള്ള അനിമൽസിനെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. പിന്നെ എന്നാൽ ഇത്രയും കൊണ്ട് ആവുന്നില്ല, ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിലുള്ള സ്പീഷീസിന് മാത്രമേ കിട്ടുന്നു. പിന്നെയാണ് നമുക്ക് എക്സാമ്പിൾ ഇതിനകത്ത് പ്ലാനിൽ നമ്മൾ പറയാം എട്ട് സോൺ, പല സോണുകൾ ഇതിനകത്ത് തന്നെ പറയുന്നത് പല സോണുകളാണ് തിരിച്ചിട്ടുണ്ട്. ആദ്യം നമ്മുടെ പാർക്കിംഗ് സോൺ ഉണ്ട്, പിന്നെ foreign centre and biodiversity centre ഉണ്ട്, അതിനുശേഷം ഖന്ന സോൺ, നമ്മുടെ മുതലയും ബാക്കിയുള്ള കിളികളൊക്കെ കിടക്കുന്ന ഒരു സോണുണ്ട്, പിന്നെ ഡിയറിന്റെ ഒരു ഏരിയ ഉണ്ട്, പിന്നെ ബിഗ് കാറ്റ്സിന്റെ ഒരു സോണുണ്ട്, സൈലന്റ് വാലി സോണുണ്ട്, അവിടെ നീലഗിരി ലങ്കൂറും എൽ ടി എമ്മും ആണ്. പിന്നെ താഴെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആഫ്രിക്കൻ സോൺ, പിന്നെ ആഫ്രിക്കൻ സുലു എന്നാണ് പറയുന്നത്. ഇവിടെ ജിറാഫ്, സീബ്ര, എലാൻഡ, ഓസ്ട്രിച്ച്, എമു, ഇങ്ങനെ റിയ ഇവരെയൊക്കെയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് റിയയും ആ ഓസ്ട്രിച്ചും എമുവും മാത്രമാണ്. അതിനകത്ത് ബാക്കിയുള്ള നല്ല ആകർഷകങ്ങളായ മൃഗങ്ങളെന്ന് പറയുന്നത് ജിറാഫ്, സീബ്ര, എലാൻഡയൊക്കെയാണ്. അപ്പൊ അതിനെ കൊണ്ടുവരാനുള്ള ഇമ്പോർട്ട് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ നമ്മൾ ടെൻഡർ നടത്തി അതിൻ്റെ ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ്. അത് ചർച്ച മുമ്പോട്ട് പോകുന്നു. പിന്നെ ഉള്ളത് ഹിമാലയൻ ബിയറിൻ്റെ ഒരു ഏരിയ, അത് നമ്മൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഹിമാലയൻ ബിയർ, പിന്നെ ബ്ലാക്ക് ബിയർ, നീലഗിരിത്താറ്, പിന്നെ ഉള്ളത് നമ്മുടെ ദോള്, അയന, ജക്കാൾ. അതിൻ്റെ ജക്കാളിനൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു, തൃശ്ശൂർ സൂവിനെ കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഹിപ്പോപ്പൊട്ടാമസ്, ഹിപ്പോപ്പൊട്ടാമസ് നമുക്ക് അടുത്ത ആഴ്ച നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഈ ഇനാഗുറേഷന് മുമ്പായിട്ട് അത് അവരെ എത്തിക്കും. ഇത്രയാണ് നമ്മുടെ മൃഗങ്ങളുടെ ആ ഒരു കാര്യം. പിന്നെ ബി ഡി സിയിലാണ്, ബയോഡൈവേഴ്സിറ്റി സെന്ററിലാണ് നൊക്ടേണലായിട്ടുള്ള രാത്രി സഞ്ചാരികളുടെ മൃഗങ്ങൾ, അത് പക്ഷികൾ, ഉമൻ, മരപ്പട്ടി, മുള്ളംപന്നി, പിന്നെ കീരി, റെപ്റ്റൈൽസ്, ഇതെല്ലാം മിക്കവാറുള്ള എല്ലാം നൊക്ടേണൽ അനിമൽസ്. അതിനെല്ലാം ഈ ബയോഡൈവേഴ്സിറ്റി സെന്ററിനകത്താണ് നമ്മൾ അതിന്റെ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇതൊന്നും കൂടുകളല്ല, നമ്മൾക്ക് ഇതിനകത്തെല്ലാം നമ്മളിപ്പോൾ മറ്റേ സൂകളെ അപേക്ഷിച്ച് ഇവിടെ വരുന്നത് ഡിസൈൻഡ് സൂ, അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു പ്രസിദ്ധനായിട്ടുള്ള ഇതിന്റെ design zoo zoo designer John ഗോയാണ് ഇത് ഇവിടെ നേരിട്ട് വന്ന് ഈ ഫീൽഡിൽ കൂടെ നടന്ന് ഓരോ സ്ഥലത്ത് അദ്ദേഹം ഉണ്ടാക്കിയ സ്കെച്ചിൻ പ്രകാരമാണ് ഇവിടെ ഇന്നതൊക്കെ വേണം, ഇന്ന രീതിയിലായിരിക്കണം ഇവിടുത്തെ ലൈൻ വരയ്ക്കേണ്ടത്, ഇന്ന രീതിയിൽ റോഡ് വേണം, ആ ഒരു ലൈൻ്റെ ലൈൻ സ്കെച്ച് അദ്ദേഹം കൈകൊണ്ട് വരച്ച സ്കെച്ചിന്റെ മോഡിഫിക്കേഷനായിട്ടാണ് നമ്മൾ അതിനെ ഡിസൈനർക്കും മറ്റേ ഇവർക്ക് ആർക്കിടെക്ചറിനും കൊടുത്ത് അവരതിനെ സ്ട്രക്ചർ ഡിസൈനിലേക്ക് കൊണ്ടുവന്നിട്ട് എസ്റ്റിമേറ്റ് ആക്കിയതും ഇന്നത്തെ ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തു. അത്രയും ആ ഒരു പ്രത്യേകത ഏഷ്യയിലെ തന്നെ ഒരു ഡിസൈൻ സൂ, അതായത് മുമ്പോട്ടുള്ള എന്നോ ഒരു മോഡലിൽ തുടങ്ങി അത് വേറെ കാലക്രമേണ ഉണ്ടായ മാറ്റങ്ങൾ അനുസരിച്ചുള്ള മോഡൽ മാറി മാറി വന്ന് ഇന്നെത്തിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇത് നമ്മൾ തുടങ്ങുന്നത് തന്നെ ഒരു പുതിയ ഡിസൈനിലാണ്, മറ്റൊന്നും ഡിസൈനിൽ തുടങ്ങിയ സൂകളല്ല. അതാണ് ഈ പുതിയ ഈ സൂവിന്റെ പ്രത്യേകത. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ നമുക്ക് ഓരോ ഒരുപാട് കാര്യങ്ങൾ പുതിയ സൂവിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചേർക്കേണ്ടി വരുന്നുണ്ട്, പുതിയ മൃഗങ്ങളെ കൊണ്ടുവരുന്നുണ്ട്, ഇനിയും പുതിയ മൃഗങ്ങൾ ഇനിയും ഇനി നമുക്ക് ഇതിനകത്തൊരു തേർട്ടി പെർസെന്റ് മാത്രമേ നമ്മൾ മൃഗങ്ങൾ ഇതിനകത്ത് ഈ കൺസ്ട്രക്ഷൻ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ഏരിയ നമുക്ക് കൺസർവേഷൻ സോണിലും ബാക്കിയുള്ളതായിട്ട് കിടക്കുകയാണ്. ഇനിയും കൂടുതൽ മൃഗങ്ങളെ കൊണ്ടുവരാനും ഇത് ഇതിനെ വിപുലപ്പെടുത്താനും പല രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് വിപുലപ്പെടുത്താനും നമുക്ക് ഇതിനകത്ത് കഴിയും. അത് കൂടാതെ സൂവിന്റെ ഈ ഒരു അവസ്ഥ നിൽക്കും മൃഗങ്ങൾ മാത്രമല്ല, ഇത് മാത്രമല്ല ഒരു ആകർഷകമായ എന്നുള്ള കാഴ്ചപ്പാട് വന്നപ്പോഴാണ് നമ്മൾ ഹോളോഗ്രാം സൂ എന്നുള്ള പുതിയ വേറൊരു ആശയത്തിലേക്ക് പോയത്. ഹോളോഗ്രാം ടെക്നോളജി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു പുതിയ മോഡലാണ്. എല്ലായിടത്തും നമ്മൾ ഗെയിംസിലും ബാക്കിയുള്ള എല്ലാ എല്ലാ എല്ലാവർക്കും അറിയാം, പോപ്പുലറൈസ് ഒരു ഐറ്റമാണ്. പക്ഷേ എന്നാൽ സൂവിന്റെ കൺസെപ്റ്റിൽ, സൂവിന്റെ ആ ഒരു ഇതിൽ ആദ്യമായിട്ടാണ് ഈ ടെക്നോളജി കൊണ്ടുവരുന്നത്. ഹോളോഗ്രാം സൂവിന്റെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഇവിടെ നടപ്പിലാക്കാൻ നോക്കുന്നുണ്ട്. ഇതിന്റെ ടെൻഡർ നടപടികളെല്ലാം തുടങ്ങി, അതിന്റെ പ്രാരംഭ നീളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതായത് ഒരു ഇതിൽ കയറുമ്പോൾ ആ ഒരു ഒരു ടണൽ, ഒരു തുരങ്കത്തിൽ കൂടെ ഒരാൾ പോയി കഴിഞ്ഞാൽ ഓരോ ലെവലിൽ പോകുമ്പോൾ ഒരു അങ്ങോട്ട് നടക്കുമ്പോൾ ഒരു ആഫ്രിക്കൻ സോണിലുള്ള ഒരു പ്രതീതി ഉണ്ടാവും. തിരിച്ചു വരുമ്പോൾ ഏഷ്യൻ സഫാരി ആയിരിക്കും കാണുക. തിരിച്ച് വീണ്ടും പോകുമ്പോഴത്തേക്ക് ഒരു ആർട്ടിക് സോണിനകത്തുള്ള ഒരു മംഗലങ്ങളുടെയും ബാക്കിയുള്ള ഇങ്കിന്റെയൊക്കെ ഇത് കാണും. തിരിച്ച് വീണ്ടും വരുമ്പോൾ ഓവർ ഹെഡ് ആയിട്ട് വരുന്ന അനിമൽസ്, ഇപ്പം പാമ്പുകളും ബാക്കിയുള്ളതൊക്കെ ആനക്കൊണ്ട ഇതെല്ലാം പല വഴിക്ക് വരുന്നു. ഇത്രയും വന്ന് അയാൾ ഇതെല്ലാം കഴിഞ്ഞ് നാല് സോണും കണ്ട് തിരിച്ചിറങ്ങുമ്പോൾ അയാൾക്ക് ഈ ഓരോ സോണിലും കണ്ട അനിമൽസിന്റെ കൂടെ നിന്ന ഒരു സെൽഫി ഉള്ള മൊബൈലിലേക്ക് പാസ് ചെയ്ത രീതിയിലുള്ള ടെക്നോളജിയാണ് നമ്മളിപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാ കുട്ടികൾക്കും ഇത് പുതിയൊരു അനുഭവമായിരിക്കും. കാരണം അതെന്തായാലും സൂവിന്റെ കൺസെപ്റ്റിൽ ഒരു പുതിയ അനുഭവമാണ്. ബാക്കി എല്ലാ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇതുണ്ടെങ്കിലും ഈ സൂവിന്റെ കൺസെപ്റ്റ്, സൂവിന്റെ ആ ഒരു മോഡലിംഗ് ചെയ്യുന്നത് ആദ്യമായിട്ടായിരിക്കും. പിന്നെ ഉള്ളത് നമുക്ക് ഇത് കൂടാതെ തന്നെ ഇപ്പം ഇന്ന് ഇവിടെ ഒരു ട്രെൻഡിങ് ആണ് ഈറ്റിംഗ് സൂ. കൊച്ചു അരുമ മൃഗങ്ങളെ വളർത്തുക. അപ്പം ഇഗ്വാന, തത്തകളുണ്ടാവും, പിന്നെ പാമ്പിനെ തോളിലിടുന്നുണ്ട്, ഈ തേളുകൾ, ഇങ്ങനെ അതൊരു പുതിയ ട്രെൻഡിങ് ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു പുതിയ ട്രെൻഡിങ്, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികളുടെ ഇടയിൽ ട്രെൻഡിങ് ഇതായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഇതിന് നമുക്ക് അവസരം നമുക്ക് ഈ സൂവിന് വെളിയിൽ, സൂവിന്റെ കൂടെ പറ്റില്ല, പിന്നെ വെളിയിലായിട്ട് ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്. പുതിയ അതിൻ്റെ ഒരു ടെൻഡർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെറ്റിങ് ഇങ്ങനെയുള്ള മൃഗങ്ങൾ, അരുമ മൃഗങ്ങളെ ഓമനിക്കാനും കയ്യിലെടുക്കാനും ഒക്കെ ഉള്ളൊരു അവസരം നമ്മൾ ഇതിനകത്ത് ഒരുക്കുന്നുണ്ട്. ഇത്രയാണ്. പിന്നെ അത് കൂടാതെ നമ്മുടെ ഈ സൂവിലേക്ക് തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവരുന്നതിൽ സൂവിൻ്റെ കൺസെപ്റ്റിന് അതിൻ്റെ ക്യാരിങ് കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള മൃഗങ്ങളെ മാത്രമേ അതിനകത്തേക്ക് കയറ്റാൻ പറ്റുള്ളൂ. ഇപ്പം മാനുകളുടെ എണ്ണം ഈ നമ്മുടെ ഉദ്ദേശിച്ച ഡിസൈനിനകത്ത് നിന്നും വെളി കൂടുതലുണ്ട്. സാമ്പാർ, മറ്റേ ബ്ലാക്ക് പക്ക്, ഇത് ഹോഗ് ഡിയർ, പുള്ളിമാൻ, പന്നിമാൻ എന്ന് പറഞ്ഞ ഹോഗ് ഡിയർ, പുള്ളിമാൻ, സ്പോട്ടഡ് ഡിയർ, ഇവരെല്ലാം എണ്ണത്തിൽ കൂടുതലുണ്ട്. അവരെ ആദ്യത്തെ ഇതിൽ നമ്മൾ ഇത് കാട്ടിലേക്ക് കൊണ്ട് വിടാം എന്നുള്ളതായിരുന്നു ഫസ്റ്റിലുണ്ടായിരുന്നത്. എന്നാൽ സൂ ബോൺ ആയതുകൊണ്ട് തന്നെ ഒരു കാട്ടിൽ ഇത് നടന്ന് മേഞ്ഞ് ആഹാരം എടുക്കാനുള്ള ഒരു കപ്പാസിറ്റിയോ പരിചയമോ ഇല്ലാത്തത് കൊണ്ട് മിക്കവാറും ഇവ പരിസരങ്ങളിൽ തൊട്ട് കാട്ടിൻ സൈഡിലൊക്കെ വരികയും അത് ബാക്കി വേറെ ഒരുപാട് ലീഗൽ ഇഷ്യൂസിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ തന്നെ ഒരു ഏരിയയിൽ നമ്മുടെ ഈ മൂന്ന് കുന്നുകളാണ് ഇവിടെ എടുക്കുന്നത്. ആ മൂന്ന് കുന്നുകൾ ഒരു കുന്നിൽ ഇതിനുള്ള ഡിയർ സഫാരി, അതിനകത്തേക്ക് ഇതിനെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇതിനിടയ്ക്ക് കൂടെ തന്നെ നടന്നൊരു വണ്ടിയിൽ പോയി ഒരു കാട്ടിൽ ഈ മൃഗങ്ങൾ ഇന്ന് മേയുന്ന ഒരു അവസ്ഥയെ കാണാൻ പറ്റും എന്നുള്ളത് കൊണ്ട് നമ്മൾ സഫാരി തുടങ്ങിയിട്ടുണ്ട്. വർഷം നമ്മൾ പണി തുടങ്ങി. അടുത്ത ഒരു വർഷം കൊണ്ട് നമുക്ക് അതിൻ്റെ ഇത് പൂർത്തിയാക്കാൻ പറ്റും. പിന്നെ ഉള്ളത് നമ്മൾ റെസ്ക്യൂ ചെയ്തെടുക്കുന്ന അനിമൽസാണ്. ടൈഗേഴ്സിനെ നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മൾ ഐസോലേഷൻ സെന്ററിൽ ഏൽപ്പിച്ചിട്ടുണ്ട് പ്രോബ്ലമാറ്റിക്കൽ അനിമൽസിന്. അതിനെയും അവിടെ ഡി ഒരു കാർണിവോർ സഫാരി, ടൈഗറും ലെപ്പാർഡാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ സഫാരി തുടങ്ങാനും നമ്മുടെ ഭാവിയിൽ ചില അതിൻ്റെ ഒരു ആലോചന നടപടി തുടങ്ങി കഴിഞ്ഞു. അതും ഭാവിയിൽ വരാം. അപ്പോൾ അങ്ങനെ ഈ പുത്തൂർ മേഖലയിലുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് തൃശ്ശൂർ നിവാസികൾക്ക് ഒരു പുതിയ അനുഭവം ആക്കി കൊടുക്കാനുള്ളൊരു നമ്മുടെ ശ്രമത്തിലാണ് വനംവകുപ്പ്. ഇപ്പോൾ വനംവകുപ്പിൻ്റെ ആദ്യത്തെ സംരംഭമാണ്. കേരളത്തിലെ സാംസ്കാരിക വകുപ്പാണ് സൂ ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റാണ് മാനേജ് ചെയ്യുന്നത്. ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ വനംവകുപ്പ് ഒരു പുതിയ സംരംഭത്തിലേക്ക് കടക്കുന്നത്. ബാക്കി സംരക്ഷണം മാത്രമായിരുന്നു ആ എക്സിറ്റീവ് കൺസർവേഷൻ. ഇവിടെ നമ്മൾ എക്സിറ്റീവ് കൺസർവേഷനും കൂടെ അതിന് വെളിയിൽ നിങ്ങളെ പരിപാലിക്കുന്നുള്ള ആ ഒരു ശ്രമം കൂടെ നമ്മളിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നതാണ്. അതൊരു പുതിയ സംരംഭമായിട്ട് നല്ല രീതിയിൽ തുടർന്ന് മുമ്പോട്ട് പോകാനും വനംവകുപ്പിൻ്റെ ആ ഒരു ഇതിനകത്തുള്ള എക്സ്പെർട്ടൈസ് നമുക്ക് നന്നായിട്ട് നമ്മുടെ എക്സ്പെർട്ടൈസ് ഇതിനകത്ത് നന്നായിട്ട് കാണിക്കാനുള്ള അവസരം നിങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്കൊരു അവസരം ഉണ്ടാകും. ഇത് പബ്ലിക്കിന് ഒരുപാട് പഠനങ്ങൾക്കും, കാരണം ഈ അനിമൽസിൻ്റെ ബിഹേവിയർ പഠിക്കുന്ന കുട്ടികൾക്കും ബാക്കിയുള്ളതിനും മൈസൂരിലെ ഒരുപാട് ആൾക്കാർ അനിമൽസിൻ്റെ ബിഹേവിയർ പഠിക്കുന്നുണ്ട്, ബയോളജി പഠിക്കുന്നുണ്ട്, അതിൻ്റെ ജനറ്റിക്കൽ അതിൻ്റെ ആൾക്കാരോട് പബ്ലിക്കോട്ട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളതിനെ പഠിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പബ്ലിക്കിൻ്റെ മുമ്പേ പബ്ലിക്കിനും ബാക്കിയുള്ള റിസർച്ചേഴ്സിന്, അതേപോലെ ഈ ടൂറിസ്റ്റ് എന്തോസിയാസിന് ഇവർക്കെല്ലാം പകർന്ന് കൊടുക്കാനുള്ള ഒരു അവസരം ഈ സൂവിനുണ്ടാകും, ഭാവിയിലുണ്ടാകുന്നുള്ള ആ ഒരു പ്രതീക്ഷയോടെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. വരുന്ന മാസം ഇരുപത്തെട്ടിന് ഇതിൻ്റെ ഈ സംരംഭം ജനങ്ങൾക്ക് വേണ്ടി തുറന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ജനങ്ങൾ തുറന്ന് കൊടുക്കുന്നുണ്ട്. കൊടുത്താലും അടുത്ത ദിവസം മുതൽ നമ്മൾ ഒരു മാസം ആണ് ഇപ്പോൾ ഉള്ള അനിമൽസ് എല്ലാം തൃശ്ശൂരിൽ നിന്ന് വന്നെങ്കിലും അവിടെയുള്ള കൂട്ടിനകത്ത് കിടന്ന് കാണുന്ന പോലെയല്ല ഇവിടെ ഒരു തുറന്നൊരു ആവാസ വ്യവസ്ഥയിൽ ഇവ നാട്ടുകാരെ കാണുന്നത്. എനിക്ക് ഫ്രീഡം അനുഭവിക്കുന്ന ഒരു ജീവി നാട്ടുകാരെ കാണുമ്പോൾ, പബ്ലിക്കിനെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് ഒരിക്കലും പേപ്പറിൽ എഴുതി വെച്ച ഒരു ബുക്കിലും ഇതിനെപ്പറ്റി ഇല്ല, ഒരു റെഫറൻസ് കിട്ടില്ല. ഇത് നേരിട്ട് അനുഭവിക്കേണ്ട ഒരു അവസ്ഥയാണ്. ആ അനുഭവം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒക്കെ ഈ തന്നെ ഈ നവംബർ ഒന്ന് മുതൽ നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്. പബ്ലിക് കൺട്രോൾഡ് ആയിട്ടുള്ള എൻട്രിയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്കൂളുകൾ, കോളേജുകൾ, പിന്നെ റെസിഡൻസ് അസോസിയേഷൻ, ചില ഓഫീസുകൾ, അപ്പോൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ആർക്കും നമുക്കിങ്ങനെ സെലക്ടഡ് അപ്പോൾ ഒരു ദിവസം ഇത്ര നമ്പർ മാത്രമേ കയറ്റുള്ളൂ. അത് ഗ്രാജുവലായിട്ട് കൂട്ടിക്കൊണ്ടിരിക്കും. ആ കൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിൻ്റെ ഈ അനിമൽസിൻ്റെ ബിഹേവിയർ നമ്മൾ സ്റ്റഡി ചെയ്യും. അപ്പോൾ അതിനകത്ത് അതിന് സ്റ്റഡി ചെയ്തതിന് ശേഷം ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ, എന്തെങ്കിലും മാറ്റം ഇതിൻ്റെ മൂവ്മെൻറ്റോ ബാക്കിയുള്ളതൊക്കെ മാറ്റം വരുത്തി അത് നമുക്ക് ഈ ഡിസംബറോട് കൂടി ഇതിനെ പൂർണ്ണമായ ഒരു നിങ്ങൾ പബ്ലിക്കിന് തുറന്നു കൊടുക്കുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ പൂർണ്ണമായ തോതിൽ പബ്ലിക്കിലേക്ക് തുറന്നു കൊടുത്ത് പബ്ലിക്കിന് പ്രവേശനം കൊടുക്കാനുമാണ് ഇപ്പോഴത്തെ നമ്മുടെ ആലോചനയും നമ്മൾ മുമ്പോട്ട് പോകുന്ന ആ രീതിയിലാണ്.
ഞാൻ എൻ്റെ പേര് മണി. ഞാൻ പുത്തൂർ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ തുടക്കം മുതലുള്ള നിർമ്മാണത്തെ ചാർജിലുള്ള വരുന്ന ഒരു റേഞ്ച് ഓഫീസറാണ്. ഇത് ഭാവിയിൽ ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട സൂ ആവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സൂവിൻ്റെ നാലാമത്തെ ഗേറ്റിലാണ്. Gate number one, gate number two, gate number three, gate number four, അങ്ങനെ നാല് ഗേറ്റുകൾ ഇതിലൂടെയാണ് ഇതിലേക്ക് വണ്ടികൾ കയറുന്നതിനും പുറത്തേക്ക് പോകുന്നതിനുള്ള ഫെസിലിറ്റികളുള്ളത്. ഇതൊരു തേക്കിൻകാടായിരുന്നു ആദ്യം. അത് ശേഷം പിന്നീട് അത് ഫെർട്ടിലിറ്റി മോശം കാരണം അത് ബാമ്പു പ്ലാന്റേഷൻ ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ. ആ പ്ലാന്റേഷൻ കൂടി റിമൂവ് ചെയ്തതിന് ശേഷം കട്ടയിട്ട് ബാമ്പു കംപ്ലീറ്റ് നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിപ്പോൾ കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ സൂവിലേക്ക് കൺസ്ട്രക്ഷൻ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ റിസ്ക്കാണ് നമുക്ക് ഇവിടെയുള്ള ഈ വെജിറ്റേഷൻ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. അത് അതിൻ്റെ രീതിയിൽ വളരെ ടെക്നിക്കലി ആയിട്ട് വളരെ നല്ല രീതിയിൽ അടിവളമെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ഈ കാണുന്ന വൃക്ഷലതാദികൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഭാവിയിൽ എന്തായാലും വളർന്നു വരുമ്പോഴേക്കും എന്തായാലും ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഇപ്പോഴത്തെ കാണുന്ന അന്തരീക്ഷമൊക്കെ മാറും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നൂറ് വർഷമൊക്കെ പഴക്കമുള്ള സൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫീൽഡിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ എന്തായാലും ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം കഴിയുമ്പോഴേക്കും നമ്മുടെ ഇവിടുത്തെ ഗ്രീനറി മൊത്തം വളർന്ന് വന്നിട്ട് ആ ഒരു ഫീല് ഇവിടെ അതിനേക്കാൾ നല്ലൊരു ഫീൽഡിലേക്ക് ഇവിടെ എത്തും. തന്നെയല്ല, ഇവിടെ നമ്മളിതിന് മീതെ കൺസർവേഷൻ ഏരിയ പറഞ്ഞൊരു ഏരിയയാണ് മുകളിൽ കാണുന്നത്. ഭാവിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ഒരു നൂറ്റി എം തൊണ്ണൂറ് ഇരുന്നൂറിന് മീതെ എവർഗ്രീൻ സ്പീഷീസും എല്ലാം പെട്ട വൃക്ഷങ്ങൾ ആണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അത് എന്തായാലും ഭാവിയിൽ ഒരു വൻ മുതൽക്കൂട്ടാവും. നമുക്ക് മറ്റുള്ള ഭാഗങ്ങളിലെല്ലാം കാണുന്ന വനങ്ങളിൽ കാണുന്ന എല്ലാവിധം വനങ്ങളും ഇതിനകത്ത് കാണാൻ കഴിയും. പിന്നെ മറ്റ് സൂവിൽ നിന്നും ആർട്ടിഫിഷ്യലായിട്ട് കണ്ടൽക്കാട് ഉണ്ടായില്ല, ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് കണ്ടൽക്കാട് വരെ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മളത് പുറത്തുനിന്ന് കള്ളത്തിരുന്ന് എല്ലാം ഉപ്പ് വെള്ളം കൊണ്ടു കൊണ്ടുപോകുമ്പോഴാണ് ഇപ്പോൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ നിലവിലുള്ള സൂവിൽ എല്ലാ അനിമൽസിനും നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരും. ഓരോ അനിമൽസിനും പ്രത്യേകം പ്രത്യേകം കൂടുകളും എക്സസൈസിങ് യാർഡ്, അതുപോലെ ഓപ്പൺ എൻക്ലോഷർ ഏരിയ തുടങ്ങി ഈ വിശാലമായിട്ടുള്ള ഏരിയയിലേക്കാണ് അവരെല്ലാം ഇനി വന്ന് ചേരാൻ പോകുന്നത്. ഇവിടുത്തെ ഈ സൂവിൻ്റെ ഡിസൈൻ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ അനിമൽസ് എല്ലാം നമ്മളെക്കാളും ഉയർന്ന ഒരു കൺസെപ്റ്റിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആകെ നമുക്ക് താഴെ കാണുന്ന മുതല, ചിങ്കണ്ണി രണ്ട് മാത്രം താഴെ നോക്കി കാണുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ഐ ലെവലിന് മീതെയാണ്. അപ്പോൾ നമ്മൾ മനുഷ്യന്മാർ, നമ്മൾ വിസിറ്റേഴ്സ് എല്ലാം ഈ ഹൈറ്റിന് മീതെയാണ് നമ്മൾ കാണുക. എല്ലാം അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കൺസെപ്റ്റ് പറഞ്ഞാൽ അനിമൽസ് എല്ലാം ഈ പ്രകൃതിയിലുള്ള മറ്റ് ജീവികളെല്ലാം നമ്മളെക്കാൾ മനുഷ്യരെ അല്ലെങ്കിൽ മനുഷ്യരെക്കാൾ ഉയർന്ന ഒരു കാഴ്ചപ്പാടിലൂടെയാണ് നമ്മൾ കാണണം എന്നാ ഒരു കൺസെപ്റ്റും കൂടി അതിലുണ്ട്. മറ്റ് സൂവിൽ അങ്ങനെ ഉണ്ടാവില്ല. അതിൻ്റെ ഇതിൻ്റെ ലൊക്കേഷൻ അതിനനുസരിച്ചാണ് സൂ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അത് അറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഫസ്റ്റ് ഡിസൈൻ സൂ ആണ്. ഫുള്ളി ഡിസൈൻ ചെയ്തിട്ടുള്ള ഫസ്റ്റ് സൂ ആയിട്ടാണ് അറിയപ്പെടുന്നത്. വിദേശ മോഡലുള്ള ഒരു സൂ ആണിത്. ഉറപ്പാണ് ഭാവിയിൽ ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല വിവിധ മേഖലകളിൽ നിന്നും ആളുകളുടെ വരും. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ലെവൽ തന്നെ മാറും. നമ്മളെല്ലാം ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും ഇതിൻ്റെ ഒരു കാഴ്ചപ്പാട്. കേരളത്തിൻ്റെ തന്നെ ഒരു മുതൽക്കൂട്ടായി മാറുന്ന കാര്യത്തിൽ സംശയമില്ല. സൂവിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ബിൽഡിംഗ് ആണിത്.
ഇത് നമുക്ക് ചുറ്റി നടന്ന് കണ്ട് വരികയാണെങ്കിൽ ഒരു അഞ്ചര ആറ് കിലോമീറ്ററൊക്കെ എന്തായാലും നടന്ന് കാണുകയാണെങ്കിലുണ്ട്. സർവീസ് റോഡ് തന്നെ മൂന്ന് കിലോമീറ്റർ. വാഹനങ്ങളിൽ ചെന്നിറങ്ങി സൈറ്റിലെല്ലാം കണ്ടതിന് ശേഷം വീണ്ടും അടുത്ത വണ്ടിയിൽ കയറി ഇത് വണ്ടി പണി കയറാം. ആ രീതിയിലാണ് സെറ്റപ്പ് വരാൻ പോകുന്നത്. ഇത് തന്നെയല്ല, ഇവിടെ ഹാൻഡിക്യാപ്ഡായിട്ട് ആളുകൾക്ക് റൂട്ടിൽ ബസ് വന്നിറങ്ങി ബസ് വന്നിറങ്ങി അവിടുന്ന് മുതൽ തന്നെ ഈ ഇരുപത്തിനാല് എൻക്ലോഷറിൻ്റെ ഉള്ളിലേക്കും ഹാൻഡിക്യാപ്ഡ് ആൾക്ക് പോകാനുള്ള രീതി പറ്റുന്ന തരത്തിൽ വീൽ ചെയർ എല്ലാം ഉപയോഗിച്ച് പോകുന്ന തരത്തിലാണ് നിർമ്മാണം നിർമ്മിച്ചിരിക്കുന്നത്. വേറൊരു പ്രത്യേകത കൂടിയാണ്. എല്ലാ ഭാഗങ്ങളിലേക്കും ഏതാൾക്കും ആവുന്ന ഒരു സെറ്റപ്പാണുള്ളത്. പുത്തൂർ സൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ കൃത്യമായിട്ട് സ്ഥലം അറിഞ്ഞോളുന്നില്ല. ഇത് വളരെ സിമ്പിളാണ്. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററാണ് ഇവിടേക്ക് വരുന്നത്. കുട്ടനല്ലൂർ ബൈപ്പാസിൽ നിന്ന് ഇങ്ങോട്ട് ഒരു മൂന്ന് കിലോമീറ്റർ പുത്തൂർ മാന്നാമംഗലം ഈ റോഡുണ്ട്. റോഡിൽ വന്നു കഴിഞ്ഞാൽ കുരിശുമൂല എന്നുള്ള ഈ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ അവിടെ തന്നെയാണ് സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. വളരെ സിമ്പിളാണ് പോയി വരാൻ. യാത്രാ സൗകര്യം എല്ലാം ഉണ്ട്. ടൗൺ ഏരിയ പോലെ തന്നെയാണ്. യാതൊരു കൺഫ്യൂഷനും ആളുകൾക്ക് ഉണ്ടാകാൻ വഴിയില്ല. ഇത് നമ്മൾ പറഞ്ഞോളുന്നില്ല, ഇത് മാംഗ്രൂവാണ്. നല്ല ഉപ്പ് വെള്ളത്തിൽ മറ്റേ വേലി വേലിയേറ്റമൊക്കെ ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ ആ സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് മാംഗ്രൂവ്. അതായത് ആർട്ടിഫിഷ്യലായിട്ട് മാംഗ്രൂവ് ചെയ്യുന്നത് ഒരു അപൂർവമായിരിക്കും. ഇന്ത്യയിൽ തന്നെ മറ്റു സൂവിലൊന്നും അതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നെറ്റിൽ തപ്പിയപ്പോൾ ഒന്നും എവിടെയും ആർട്ടിഫിഷ്യലായിട്ട് ഒരു മാംഗ്രൂവിന് അഞ്ച് വെറൈറ്റി ഐറ്റംസ് ഈ മുതല, ചീങ്കണ്ണി തുടങ്ങിയ ആവാസ വ്യവസ്ഥയോട് ചേർന്നിട്ട് നമ്മൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നട്ടിപ്പോൾ രണ്ട് വർഷമായി. ഇതെല്ലാം പൂവിട്ട് വളരെ സക്സസ് ആയി. നമ്മൾ ഇതിലേക്കുള്ള വെള്ളത്തിലെ പി എച്ച് നമ്മൾ പരിശോധിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് വെള്ളം നമ്മൾ കളത്തിലത്ത് പോയിട്ട് മറ്റേ വേലിയേറ്റമൊക്കെ ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ പോയിട്ട് വെള്ളം കൊടുത്തിട്ടാണ് ഇപ്പം ഇത് എല്ലാ ആഴ്ചയിലും വെള്ളം കൊടുന്ന് ടാങ്കിൽ സൂക്ഷിച്ച് ഇതിനാവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാത്ത എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ആരും ഇതിന് മുതിരാറില്ല. നമ്മൾ ഈ സൂവിൻ്റെ ഒരു പ്രത്യേക കാഴ്ചയുള്ള ഭാഗമായിരിക്കും ഇത്. ഇന്ത്യയിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ് ഈ സൂ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് വനം വകുപ്പിൻ്റെ കീഴിലൊരു അണ്ടറിലൊരു സൂ ആദ്യമായിട്ട് വരുന്നത്. ഇത് ഇപ്പം നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സൂ ഒന്നും വനം വകുപ്പിൻ്റെ കീഴിൽ വരുന്നതല്ല, അത് സാംസ്കാരിക വകുപ്പ് മൃഗ കീഴിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് പറഞ്ഞാൽ കേരള വനവകുപ്പിൻ്റെ ചരിത്രത്തിലൊരു ലാൻഡ് മാർക്കായിട്ട് മാറും, ഒരു സംശയമില്ല. ഇത് ഗ്രേറ്റ് ഏവിയറി പക്ഷികൾക്ക് വേണ്ടിയിട്ടുള്ള ആവാസ ഇടാണ്. അത് എട്ട് ഒമ്പത് എൻക്ലോഷർ തിരിച്ചിട്ടുണ്ട്. നെറ്റ് മീതെ വെച്ചിട്ടുണ്ട്. പത്ത് മീറ്റർ ഹൈറ്റിൽ നെറ്റ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഉള്ളിൽ പക്ഷികൾക്ക് പാറി നടക്കാം. അപ്പുറത്ത് ഇതിന് എൻക്ലോഷറാണ്. പക്ഷേ ഇവിടെ നിന്നിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. നമുക്ക് അതായത് ഓരോ കൂടുകൾക്കും ഓപ്പൺ വീയിങ് ഷെൽട്ടറുണ്ട്, ക്ലോസ്ഡ് വീയിങ് ഷെൽട്ടറുണ്ട്. അവിടെ നിന്നിട്ട് മാത്രമേ നമുക്ക് ഈ ബേഡ്സിനെ വീക്ഷിക്കാൻ കഴിയുള്ളൂ. അതിനകത്തെ സീസൺ നമ്മുടെ കൺസെപ്റ്റ് അനുസരിച്ച് തേർട്ടി പെർസെൻറ്റേജ് മാത്രമാണ് എനിമൽസിനെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടാകാൻ പാടുന്നതാണ് ഒരു കൺസെപ്റ്റ്. എല്ലാ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ വിസിറ്റേഴ്സ് വന്ന് കണ്ടിട്ട് ഒരു ഡിസ്റ്റർബൻസ് അവർക്ക് ഉണ്ടാകാൻ പാടില്ല. അവർക്ക് അവരുടേതായ ഒരു പ്രൈവസി, അതുപോലെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് തേർട്ടി പെർസെൻറ്റേജ് മാത്രമേ വ്യൂയിങ് പോയിൻറ്റ് ആയിട്ട് വരുന്നുള്ളൂ. ബാക്കി എല്ലാ ഭാഗങ്ങളും നമ്മളിതുപോലെ വെജിറ്റേഷൻ വെച്ചിട്ട് ഇങ്ങനെ മറയ്ക്കും. ഇവർക്കിപ്പോൾ വിസിറ്റേഴ്സിന് ഓപ്പൺ ആയിട്ടില്ല. നമ്മൾ ഇരുപത്തെട്ടാം തീയതിയാണ് ഇതിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൻ്റെ ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ട്രയൽ റണ്ണ് പോലെ കുറച്ച് രണ്ട് മാസത്തോളം ഒരു അഞ്ഞൂറ് പേരൊക്കെ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് കൊണ്ടുള്ളൂ. ഇവരെ ഫോറസ്റ്റിൻ്റെ സ്റ്റാഫാണ്, ഇവിടുത്തെ തന്നെ വർക്ക് ചെയ്യുന്ന ഇതിൻ്റെ സ്റ്റാഫുകളാണ് ഇവരൊക്കെ.
തൃശ്ശൂർ സുവോളജിക്കൽ പാർക്ക് പുത്തൂരിൻ്റെ പ്രധാന പ്രവേശന കവാടമാണ് നമ്മൾ കാണാൻ പോകുന്നത്. പ്രധാനമായിട്ടും നാല് പ്രവേശന കവാടമാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് ലൈൻ ബസ്സിൽ വരുന്നവർക്കും ഇതിലെ കയറാനുള്ള സൗകര്യമുണ്ട്. ബസ് ഈ പോയിന്റിൽ വന്ന് നിർത്തും. ഇവിടെ വന്ന് ഇറങ്ങുന്ന ആളുകൾക്ക് അതിലെ സ്റ്റെപ്പ് വഴി മുകളിലേക്ക് കയറിയാൽ ടിക്കറ്റ് കൗണ്ടർ എത്താം. മറ്റ് വാഹനത്തിൽ വരുന്നവർക്ക് നേരത്തെ കാണിച്ച ആ മെയിൻ ഗേറ്റിലൂടെ അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഏത് വഴിക്ക് വരുന്നവരായാലും നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലാണ് എത്തിച്ചേരാൻ പറ്റുക. ഈ കാണുന്നത് പുത്തൂർ സുവോളജി പാർക്കിൻ്റെ രണ്ടാമത്തെ ഗേറ്റാണ്. ഇതുവഴി നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. നാല് ഗേറ്റുകളാണ് തൃശ്ശൂർ സുവോളജി പാർക്കിന് ഉള്ളത്. രണ്ടാമത്തെ ഗേറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാർക്ക് സ്ഥിതി ചെയ്യുന്നത് വനം വകുപ്പിൻ്റെ തൃശ്ശൂർ ഡിവിഷൻ്റെ പട്ടിക്കാട് റേഞ്ചിലെ മാന്നാമംഗലം സ്റ്റേഷൻ പരിധിയിലാണ്. പുത്തൂർ എന്ന സ്ഥലത്താണ് തൃശ്ശൂർ സുവോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സോളാർ പാനലുകളാണ്. ഇവിടേക്ക് വേണ്ട വൈദ്യുതിയുടെ ഏകദേശം മുക്കാൽ ശതമാനവും വൈദ്യുതി ഇതിൽ നിന്നും ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഇതൊരു പാത്ത് വേ കൂടിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്ത് ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും കാഴ്ചക്കാർക്കും ഇതിലൂടെ നടന്ന് ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്തിച്ചേരാൻ പറ്റും. തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള പ്രധാന ടിക്കറ്റ് കൗണ്ടറാണ് ഓറിയൻറ്റേഷൻ എൻട്രൻസ് പ്ലാസ എന്നാണ് ഈ സോണിൻ്റെ പേര്. കാഴ്ചയ്ക്കായി വരുന്നവർ ഇതുവഴി വന്ന് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് പാർക്കിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. വിവിധ ജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഒൻപത് സോണുകളായിട്ടാണ് പുത്തൂർ സുവോളജി പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. Parking and entrance zone, entrance plaza and orientation, biodiversity court, Kanha zone, Silent Valley zone, Zululand, bear zone, Shola and grassland zone എന്നിങ്ങനെ ഒൻപത് വ്യത്യസ്തങ്ങളായ മേഖലകളായി തിരിച്ച് ഓരോ മേഖലയ്ക്കും അനുയോജ്യമായ വിവിധ ഇനം വൃക്ഷത്തൈകൾ, മുള, പന, പുഷ്പലതാദികൾ എന്നിവയുടെ പത്ത് ലക്ഷത്തോളം തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. മുതല, ചീങ്കണ്ണി എന്നിവയുടെ വീവിങ് ഷെൽട്ടറിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിലിങ്ങനെ കടന്നു കഴിഞ്ഞാൽ മുതലയൊക്കെ നമുക്കിങ്ങനെ അടുത്ത് ഈ ഗ്ലാസ്സിലൂടെ നിയറസ്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല ഇതിലിപ്പോൾ വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് മുതലേ അടുത്ത് തന്നെ കൊണ്ട് നിക്ഷേപിക്കും. ഇതിലിങ്ങനെ വന്ന് അപ്പുറത്ത് ചീങ്കണ്ണി, അങ്ങനെ ഇതിലെ കണ്ട് നമുക്കിങ്ങനെ കണ്ട് ഏറ്റവും നിയറസ്റ്റായിട്ട് രീതിയിൽ കണ്ട് പോകാനായിട്ട് സാധിക്കും.
ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന അനിമൽ കീപ്പർമാർക്ക് ഭക്ഷണം കൊണ്ടുവരാനും അതുപോലെ തന്നെ ഇവരെ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു പാത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുവഴിയാണ് ഇവർക്ക് ഭക്ഷണം ഒക്കെ കൊണ്ടുപോകുന്ന ഇത്. ഇതിന് ചുറ്റും സോളാർ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു സ്പേസിൽ ഇവിടെ മണ്ണ് നിറച്ച് ഇവർക്ക് മുട്ടയിടാനും അതുപോലെ തന്നെ കയറി കിടക്കാനൊക്കെയുള്ള സംവിധാനമുണ്ട്. ഇത് ബാക്കിയുള്ള ഭാഗത്തും വെള്ളം നമുക്ക് ഫില്ല് ചെയ്യും. സന്ദർശകർക്ക് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശനമില്ല. അവർക്ക് പുറത്ത് നിന്ന് ആ വ്യൂവിങ് ഷട്ടറിലോ അതിന് പുറത്ത് നിന്ന് നിയറസ്റ്റായിട്ട് കാണാൻ കഴിയും. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വാട്ടർ ബേഡ്സിൻ്റെ ഏരിയയിലാണ്. ഇത് ഏവിയറിയ ഒരു ഭാഗം ഒരു ഭാഗം മാത്രമാണ്. ഇതിലിപ്പോൾ നമുക്ക് നീർക്കാക്കൾ വന്നിട്ടുണ്ട്, നൈറ്റ് ഹെറോൺ ഉണ്ട്, വിസിലിംഗ് ഡക്ക് ഉണ്ട്, പിന്നെ പെലിക്കനുണ്ട്. ഈ പുറകിൽ കാണുന്നതൊക്കെ പക്ഷിക്കൂടുകളാണ്. മുതലക്കൂടും അതുപോലെ തന്നെ പക്ഷികളുടെ ആവാസ വ്യവസ്ഥയും കഴിഞ്ഞ് നേരെ നമ്മൾ ഈ സ്റ്റെപ്പ് കയറിയിട്ട് മാനുകളുടെ കൂടാരത്തിലേക്കാണ് പോകുന്നത്. നമുക്ക് ഈ ചില്ലുകൂടിൻ്റെ അടുത്ത് നിന്നിട്ട് നമുക്ക് മാനിനെ കാണാം. നമുക്കിനി നടന്ന് ഇതിലെ വഴി ഇതുവഴി വന്നിട്ട് ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഈ വ്യൂ പോയിൻറ്റിൽ നിന്നും നമുക്ക് ഇതിനെ നേരിട്ട് നമുക്ക് ഗ്ലാസിൻ്റെ തടസ്സമില്ലാതെ നേരിട്ട് നമുക്ക് മാനിനെ കാണാനായിട്ട് സാധിക്കും. മാനുകളെല്ലാം നമ്മൾ തൃശ്ശൂർ മൃഗശാലയിൽ നിന്നാണ് ഇവിടേക്ക് എത്തിച്ചിട്ടുള്ളത്. അവയെ ബോമ ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് അവയെ ഇവിടേക്ക് മാറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. മൃഗങ്ങളെ അയക്കാതെ അവയെ ലൈവായി തന്നെ എത്തിക്കുന്ന ടെക്നിക്കാണ് ബോമ ടെക്നിക്ക്. ആ രീതി ഉപയോഗിച്ചിട്ടാണ് ഇവയെ തൃശ്ശൂർ മൃഗശാലയിൽ നിന്ന് നമ്മൾ ഇവിടെ പുത്തൂരിലേക്ക് മാറ്റിയിട്ടുള്ളത്. നിൽക്കുന്നത് ഹോഗ് ഡിയറിൻ്റെ എക്സിബിറ്റിലാണ്. ഇവിടെ അങ്ങിങ്ങായിട്ട് ഇവ കിടക്കുകയും അതുപോലെ നടക്കുകയും ഭക്ഷണം കഴിക്കുന്നതൊക്കെ നമുക്ക് വളരെ അടുത്ത് നിന്ന് കാണാനായിട്ട് സാധിക്കും. സാമ്പാർ ഡിയറിൻ്റെ വ്യൂവിങ് ഷെൽട്ടറാണ്. ഇതിനകത്തേക്ക് നമുക്ക് പോകാം. ഇത് കണ്ട, വളരെ അടുത്ത് നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവയെ വളരെ അടുത്ത് നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിയറസ്റ്റായിട്ട് നിന്ന് കാണാം, ഇടപഴകാം. നമുക്ക് ഗ്ലാസ്സിനകത്ത് നിന്ന് കാണുകയും ചെയ്യാം, അതുപോലെ തന്നെ പുറത്തു നിന്ന് കാണാനുള്ള സംവിധാനമുണ്ട്. ഇത് കണ്ട, ഇവിടെ നിന്ന് നമുക്ക് അടുത്ത് നിന്നിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ കടുവയുടെ എക്സിബിറ്റ് പോയിന്റിലാണ്. ഇവിടെ നിന്നിട്ട് തന്നെ നമുക്ക് കടുവേനെ തൊട്ടടുത്ത് കാണാനായിട്ട് കഴിയും. അത് ഒരു നിലയ്ക്കും ഇങ്ങോട്ട് ചാടി നമ്മൾ ഉപദ്രവിക്കുന്നില്ല. നമുക്കും കടുവയ്ക്കിടയിൽ ഒരു കിടങ്ങുണ്ട്, അതുകൂടാതെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ അവരെ ചാടാനായിട്ട് കഴിയില്ല. ധൈര്യ സമയം നമുക്ക് അടുത്ത് നിന്നിട്ട് കാണാനായിട്ട് സാധിക്കും. അവിടെ ഗ്ലാസിൻ്റെ ഒരു വ്യൂവിങ് ഷെൽട്ടർ ഉണ്ട്. ആ ഷെൽട്ടറിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കടുവയെ അടുത്ത് കാണാനായിട്ട് സാധിക്കും. വ്യൂവിങ് ഷെൽട്ടറിനോട് ചേർന്നിട്ട് ഒരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ വെള്ളം വെള്ളം നിറച്ചിട്ടുണ്ട്. അതിൽ കൂടെ നീന്തി കടുവ നമ്മുടെ അടുത്തേക്ക് വരും. ഇത് സിംഹത്തിൻ്റെ എക്സിബിറ്റ് പോയിൻ്റാണ്. ഇവിടെ നിന്നാണ് നമ്മൾ സിംഹത്തിനെ അഴിച്ചു വിടുന്നത്. സിംഹത്തിനെ നമുക്ക് വളരെ അടുത്ത് നിന്ന് കാണാനായിട്ട് സാധിക്കുന്നൊരു പോയിൻ്റാണിത്.
ഈ ഒരു ഷെൽട്ടറിൻ്റെ പ്രത്യേകത, ഇവിടേക്ക് നോക്കിയാൽ നമുക്ക് കടുവയെ കാണാം, ഇപ്പുറത്ത് നോക്കിയാൽ നമുക്ക് പുലിനെ കാണാം. അങ്ങനെ രണ്ട് എണ്ണത്തിന് ഒരു ഒരു പോയിന്റാണിത്. ഇത് നമ്മുടെ ആദ്യത്തെ ജംഗ്ഷനാണ്. ഇവിടെ കാഷ്യൂ ജംഗ്ഷൻ എന്ന് പറയും. ഇവിടെ നമുക്ക് ആളുകൾക്ക് വിശ്രമിക്കാനും അതുപോലെ തന്നെ ചെറിയ സ്നാക്സ് കഴിക്കാനും ഒന്ന് അത്യാവശ്യം ബാത്റൂമിലൊക്കെ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കടക്കാൻ പോകുന്നത് സൈലൻറ്റ് വാലി സോണിലേക്കാണ്. സൈലൻറ്റ് വാലി കണ്ടുവരുന്ന സ്പീഷീസും അതുപോലെ തന്നെ അവിടെ കണ്ടുവരുന്ന ജന്തു വിഭാഗങ്ങളാണ് നമ്മളിവിടെ പാർപ്പിച്ചിട്ടുള്ളത്. ലയൺ ടെയിൽ മക്കാക്കിൻ്റെ ഒരു ഏരിയയാണ് കാണാൻ പോകുന്നത്. എൻട്രൻസ് പോയിന്റിൽ പാലത്ത് കൂടെ നടന്ന് വന്നിട്ട് നമ്മൾ ഇതിലേ വന്ന് ഈ സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലേക്ക് സൈലൻറ്റ് വാലി സോണിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇത് സിംഹവാലൻ കുരങ്ങിൻ്റെ എക്സിബിറ്റ് പോയിൻ്റാണത്. ഇവിടെയാണ് നമ്മളിവരെ പാർപ്പിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ പാർക്കിംഗ് സോൺ കണ്ടു, ഓറിയൻറ്റേഷൻ കണ്ടു, കൻഹ സോൺ കണ്ടു, സൈലൻറ്റ് വാലി കണ്ടു. ഇനി നമ്മൾ നിൽക്കുന്നത് ഇത് സുളു ലാൻഡാണ്. ഇവിടെ നമ്മൾ ആഫ്രിക്കയിൽ കണ്ടുവരുന്ന ജീവജാലങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും പാർപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ജിറാഫ്, സീബ്ര, ഒട്ടകപ്പക്ഷി, എമു, റിയ, അതുപോലെ തന്നെ ഹിപ്പോപ്പൊട്ടാമസ് തുടങ്ങിയ ജീവജാലങ്ങളാണ് നമ്മളിവിടെ പാർപ്പിക്കുന്നത്. നമ്മൾ ഒരുമിച്ചാണ് ഇവിടെ തുറന്നു വിടാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിലെ നടന്നുകൊണ്ട് നമുക്ക് ഈ ജീവി ജീവജാലങ്ങളെ കാണാനായിട്ട് സാധിക്കും. ഇതിലെ ഈ വഴി കൂടെ കണ്ടിട്ട് ഇവിടെ നമുക്ക് ഹിപ്പോപ്പൊട്ടാമസിനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പുറത്താണെങ്കിൽ നമുക്ക് മറ്റു ജിറാഫും അതുപോലെ സീബ്രയും ഇതൊക്കെ ഒരുമിച്ച് നടക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും.
ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു സംരംഭം, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യമേ പറഞ്ഞതാണ്, ഈ ഒരു നൂറ്റാണ്ടിലൊരു പുതിയ സൂ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇവിടെ ഒന്നും അമേരിക്ക ഇന്ത്യയിലെങ്ങും വന്നിട്ടില്ല. അപ്പോൾ എല്ലാ സൂകൾക്കുള്ള പാരമ്പര്യം നൂറോ നൂറ്റമ്പതോ വർഷം പാരമ്പര്യമാണ്. അടുത്ത ഒരു പത്ത് വർഷത്തിനകത്തുണ്ടായ, അതായത് രണ്ടായിരത്തി എട്ടിൽ തുടങ്ങുന്നു, എട്ട് പന്ത്രണ്ടിൽ തുടങ്ങി, പന്ത്രണ്ട് തുടങ്ങിയതിന് ശരിക്കും പ്രാരംഭ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലാണ്. ആ പതിനേഴ് മുതൽ പത്ത് വർഷത്തിനകത്ത് ഒരു സൂവിനെ ഒരു സീറോയിൽ നിന്നും നമ്മുടെ എന്താണ് ചിത്രശലഭത്തിൻ്റെ ആ ജീവിത ചക്രം പോലെ ഒരു മുട്ട, പുഴു, അതിനുശേഷം പ്യൂപ്പ, പിന്നെ ശലഭമായിട്ട് പറന്നു പോകുന്നു. ആ ഒരു അവസ്ഥയിൽ നമ്മൾ മുട്ടയിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ നമ്മൾ പ്യൂപ്പ സ്റ്റേജിലെത്തി പറക്കാൻ വിരിയാൻ വേണ്ടി താഴ്ത്തിരിക്കുന്ന ഒരു സമരം, പത്ത് വർഷം കൊണ്ടുള്ള ഒരു നേട്ടം നമുക്കൊക്കെ ഒരു പുതിയൊരു അനുഭവമായിരുന്നു. കാരണം ഒരു സൂ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ആർക്കും നമ്മൾ കണ്ടു പഠിച്ചിട്ടാണ്. എത്രയോ നൂറ് വർഷത്തിന് മുമ്പുള്ള ഒരാൾക്കാർ ചെയ്ത കാര്യങ്ങളാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരുന്നത്. കാരണം സാധാരണ ഒരു വീട് പണിയുന്ന പോലെ എല്ലാ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെയൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, എന്നിങ്ങനെ വെള്ളം കിട്ടും എന്നൊക്കെ ഒരുപാട് ആശങ്ക ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളിതെല്ലാം മാറ്റി നല്ല ഒരു ആ ഒരു മുളങ്കാട്, വരണ്ട ഒരു മുളങ്കാടിൽ നിന്ന് നല്ല പച്ചപ്പുള്ള ഒരു പ്രദേശമായിട്ട് എല്ലാവർക്കും എസ്തെറ്റിക് സെൻസും ബാക്കി ഒരു ബ്യൂട്ടിയും ഉള്ള ഒരു പ്രദേശമാക്കി മാറ്റാൻ നമുക്ക് ഈ കുറഞ്ഞ കാലം കൊണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഉള്ള ആ പ്രവർത്തനം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റി. അത് കേരള സർക്കാരിനൊരു വലിയ നേട്ടം തന്നെയാണ്. അവർ അഭിമാനിക്കാവുന്ന, ലോകത്ത് എവിടെയും അറിയിക്കാൻ പറ്റുന്ന ഒരു ഈ നൂറ്റാണ്ടിൻ്റെ ഒരു അഭിമാനമായ നേട്ടമായിട്ട് തന്നെ നമുക്കിതിനെ കാണാൻ പറ്റും. അത് ലോകമെമ്പാടും അറിയപ്പെടും. കാരണം ഒരു പുതിയ സൂ വേറെ ഇപ്പോൾ ഈ അടുത്തൊന്നും പുതിയ സൂ ഒന്നും തുടങ്ങിയിട്ടില്ല. കാരണം പഴയ സൂവിൻ്റെ ഡെവലപ്മെൻറ്റും അതിൻ്റെ മാറ്റങ്ങളുമാണ് പരിണാമങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഒരു പുതിയ സൂവിൽ എന്നുള്ള ആ ഒരു ആശയം നടപ്പിലാക്കുക, ഫീൽഡിൽ നടപ്പിലാക്കുക, ആശയങ്ങൾ പല സ്ഥലത്തും ഉണ്ടായിരിക്കുക, ഫീൽഡിൽ നടപ്പിലാക്കി കാണിക്കാൻ പത്ത് ഒരു ചുരുങ്ങിയ കാലയളവ് മാത്രമേ എടുത്തു എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ തലയുയർത്തി പിടിച്ച് തന്നെ നിന്ന് പറയാൻ പറ്റുന്ന ഒരു അഭിമാന സംരംഭമായിട്ട് തന്നെ ഇത് മാറും. അത് ലോകം അംഗീകരിക്കും എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. പല രാജ്യങ്ങളിൽ നിന്ന് വിദേശികളും നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള പല സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരും ടൂറിസ്റ്റുകളും എല്ലാ രീതിയിലുള്ള ആൾക്കാരും ഇവിടെ വരികയും ഇവിടുത്തെ ഈ പുത്തൂരിലെ ഈ സൂവിൻ്റെ പല തരത്തിലുള്ള ഘടനയും ബാക്കിയുള്ള അതിനകത്തുള്ള പ്രവർത്തനങ്ങളും കണ്ട് മനസ്സിലാക്കി നല്ല രീതിയിലേക്ക് മുമ്പോട്ട് പുറത്തോട്ട് പോകുമ്പോൾ അതിൽ കിട്ടുന്ന ഇതിനകത്തുള്ള എല്ലാ നേട്ടങ്ങളും കൈവരിക്കുന്ന ഈ പുത്തൂർ ചെറിയ ഗ്രാമമാണ്, പുത്തൂർ പഞ്ചായത്ത് എന്നുള്ള ആ ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൻ്റെ ജീവിത നിലവാരം ഒരുപാട് ഉയരും. അപ്പോൾ ആ അത്രത്തോളം ഉയരുമ്പോൾ അത് കേരളത്തിൻ്റെ തന്നെ ഒരു ലോകത്തിന് മുമ്പിൽ എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു മോഡൽ സംരംഭമായിട്ട് തന്നെ ഈ പുത്തൂർ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്ക് മാറും. അത് ഈ ജനങ്ങൾക്കും കേരളത്തിനും ഒരുപാട് നേട്ടങ്ങളും ലോകത്തിന് മുമ്പിൽ ഉയർത്തിപ്പിടിക്കാൻ വരുന്ന ഒരു ഒരുപാട് നേട്ടങ്ങളുള്ള സംരംഭമായിട്ട് മാറുമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആശയമുള്ളത്. നല്ല രീതിയിലുള്ളൊരു അനുഭവം എല്ലാവർക്കും ജനങ്ങൾക്കും ഉണ്ടാകുമെന്നുള്ള ഒരു പ്രത്യാശയോടെ ആണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എല്ലാ സഹകരണം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നുള്ള അപേക്ഷയാണ് എനിക്കുള്ളത്.